സഫയോടൊപ്പം കല്യാണം കൂടാം, നേടാം ഓരോ ദിവസവും 5000 രൂപ cash prize. Safa Jewellery. Call 9400024916.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara gold and diamonds, Wandoor, Edavanna.
കനത്ത മഴയിൽ വെള്ളം കുത്തിയൊലിച്ചെത്തുന്നത് എടവണ്ണ പത്തപ്പിരിയം നല്ലാണി പ്രദേശത്തെ കുടുംബങ്ങൾക്ക് ഭീഷണിയാവുന്നു. റോഡിലെ ഡ്രൈനേജിൽ വെള്ളം കെട്ടിക്കിടക്കുകയാണ്. ഇത് ആരോഗ്യ പ്രശ്നങ്ങൾക്കും കാരണമാകുന്നതായി പ്രദേശവാസികൾ പറഞ്ഞു.
പെരുങ്കുളം കോളനിയിലെ വീടുകളിലേക്കുൾപ്പെടെയാണ് കനത്ത മഴയിൽ പത്തപ്പിരിയം മുക്കാലിമലയിൽ നിന്നും വെള്ളം കുത്തിയൊലിച്ച് എത്തുന്നത്. ഇത് പ്രദേശത്തെ വീടുകൾക്ക് വലിയ ഭീഷണിയാണ് ഉണ്ടാക്കുന്നത്. ഗ്രാമസഭയിൽ നേരത്തെ ഇതുമായി ബന്ധപ്പെട്ട പരാതി നൽകിയിരുന്നു. എന്നാൽ നടപടി സ്വീകരിച്ചില്ലെന്നും പരാതിയുണ്ട്.
വെള്ളം മറിയുന്നുണ്ട്. പിന്നെ ഞങ്ങളെ വീടുമേക്ക് ചളി തെറിച്ചിട്ടും അങ്ങനെ ബുദ്ധിമുട്ടുണ്ട്. അതിലെന്തെങ്കിലും ഒരു കുറഞ്ഞൊരു എന്തെങ്കിലും പിന്നെ തടവ് പോലെ എന്തെങ്കിലും ഒരു, ഇപ്പൊ അരിച്ചാൽ ഉള്ളതുകൊണ്ട് വല്ലാതെ റോട്ടിക്ക് വെള്ളം റോട്ടിൽ കൂടെ വരുന്നില്ല. പക്ഷെ അതിലിങ്ങനെ വെള്ളം വന്നിട്ട് വണ്ടികൾ പോകുമ്പോ ഞങ്ങളെ വീടിക്ക് ചളി തെറിച്ചിട്ട് അതുകൊണ്ടുള്ള ബുദ്ധിമുട്ടുണ്ട്. പിന്നെ ഒരു സേഫ്റ്റി ഇല്ല ഞങ്ങൾക്ക്. പിന്നെ റോഡ് വണ്ടികൾ പോകുമ്പോ എന്താണ്, നമ്മളെ വീടിന്റെ തൊട്ടടുത്ത് തന്നെയാണ്. അങ്ങനെ പല ബുദ്ധിമുട്ടും ഉണ്ട്. അതിലെന്തെങ്കിലും ഒരു മാറ്റം, എന്തെങ്കിലും ഒരു സംവിധാനം ഉണ്ടാക്കണം അവിടെ. അതാ വേണ്ടത്.
ഉള്ള പ്രശ്നം തന്നെ ഞങ്ങൾക്ക് ആ റോട്ടിൽ നിന്നില്ല വെള്ളം ഇതിലങ്ങോട്ട് വരല് നിർത്തണം. അപ്പൊ അതിനവിടെ അരിച്ചാലില്ല. അരിച്ചാല് മാന്തിങ്ങാണ്ട് ഇതിപ്പോ ആ മഴ പെയ്താൽ ആ മുക്കാൽ വെള്ളം മുഴുവൻ ഈ റോട്ടിലാണ് വരുന്നത്. അപ്പൊ അത് നമുക്ക് ഇല്ലാതെയാകണം. അതിനെന്തെങ്കിലും ഒരു മാർഗം കാണുക.
ഡ്രൈനേജ് അടഞ്ഞതോടെ വെള്ളം കെട്ടിക്കിടന്ന് മറ്റു രോഗങ്ങൾ പടർന്നു പിടിക്കാനുള്ള സാഹചര്യവും നിലനിൽക്കുന്നതായി പ്രദേശവാസികൾ പറയുന്നു. ബന്ധപ്പെട്ടവർ നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. അടിയന്തര പരിഹാരം ആവശ്യപ്പെട്ട് BJP നേതാക്കളും രംഗത്ത് വന്നിട്ടുണ്ട്. നടപടിയില്ലെങ്കിൽ ശക്തമായ സമരപരിപാടികൾ സംഘടിപ്പിക്കുമെന്നും നേതാക്കൾ പറഞ്ഞു. News bureau, Edavanna.
കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ വൺ ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ.
വല്ലാത്തൊരു വൈബാണ് WIC ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. WIC വേറൊരു ലോകമാണ്.